രാജ്യത്തിന്റെ സമ്പത്ത് എങ്ങനെ ചെലവാക്കപ്പെടുന്നു എന്നുള്ളതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ ഏതാണ്ട് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. മോദിയുടെ PR വർക്കിന് മാത്രമായിട്ടാണ് ഒരു വലിയ ഭാഗം പണം ചെലവഴിക്കുന്നത്. ഇതാദ്യം മുതൽക്കേ പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ്. മോദിയുടെ നിലനിൽപ്പ് തന്നെ PR വർക്കിന്റെ ഭാഗമായിട്ടാണെന്നത് പകൽ പോലെ വ്യക്തവുമാണ്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് MP-യുടെ ഒരു ട്വിറ്റർ പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. സ്വച്ഛ ഭാരത് ഫണ്ടിൽ നിന്നും 8000 കോടി രൂപയോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ PR വർക്കിനായി കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നു എന്നതാണ് തൃണമൂൽ കോൺഗ്രസ് MP Saket Gokhale വെളിപ്പെടുത്തുന്നത്. ഇന്ത്യ സർക്കാരിന്റെ മിക്ക പരിപാടികളും മോദിയെ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി മാത്രം സമർപ്പിക്കപ്പെട്ടതാണെന്നും മോദിയുടെയും BJPയുടെയും പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് നികുതിദായകരുടെ പണമാണെന്നും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തൃണമൂൽ MP തുറന്നു പറയുന്നുണ്ട്. സ്വച്ഛ ഭാരത് ഫണ്ടിൽ നിന്നും ഏതാണ്ട് 8000 കോടി രൂപ മോദിയുടെ സ്വകാര്യ PR-ന് വേണ്ടി മാത്രം സർക്കാർ ചെലവഴിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ മോദി സ്വച്ഛ ഭാരത് ക്യാമ്പയിന്റെ 10 വർഷം ആഘോഷിച്ചു. എന്നാൽ ഈ പ്രചരണം കൊണ്ട് എന്താണ് നേടിയതെന്നും ഗോഖലെ ചോദിക്കുന്നുണ്ട്. 2014 മുതൽ കഴിഞ്ഞ ദിവസം വരെയുള്ള പരസ്യങ്ങൾ, PR ക്യാമ്പയിനുകൾ, ഹോർഡിംഗുകൾ, മറ്റു പബ്ലിസിറ്റി മെറ്റീരിയലുകൾ എന്നിവക്കായി സ്വച്ഛ ഭാരതിന്റെ ബജറ്റിൽ നിന്നും 8000 കോടി രൂപയോളം മോദി ചെലവഴിച്ചു. സ്വച്ഛ ഭാരതിന്റെ മിക്കവാറും എല്ലാ പരസ്യങ്ങൾക്കും ഹോർഡിങ്ങുകൾക്കും വലിയ തുക വരും. മോദിയുടെ ഫോട്ടോകളും വീഡിയോകളും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ മാത്രം മഹത്വപ്പെടുത്തുന്നുവെന്നും ഗോഖലെ വിമർശിക്കുന്നുണ്ട്. നോട്ട് അസാധുവാക്കലിന് ശേഷം ഇന്ത്യയുടെ പുതിയ കറൻസി നോട്ടുകളിൽ പോലും സ്വച്ഛ ഭാരത് എന്ന മുദ്ര പതിപ്പിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന തരത്തിലായിരുന്നു മോദിയുടെ സ്വകാര്യ PR. കേന്ദ്ര ഗവൺമെന്റിന്റെ മിക്കവാറും എല്ലാ പരിപാടികളും മോദിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സമർപ്പിക്കപ്പെട്ടതാണെന്നും പരസ്യങ്ങൾക്കായി ചെലവഴിച്ച തുക ഞെട്ടിക്കുന്നതാണെന്നും ഗോഖലെ പറയുന്നുണ്ട്. ഇതൊരു ക്യാമ്പയിൻ മാത്രമാണ്. എന്നാൽ ഇന്ത്യ സർക്കാരിന്റെ മിക്കവാറും എല്ലാ പരിപാടികളും മോദിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ്. മോദിയുടെയും BJPയുടെയും പ്രചരണത്തിന് ഉപയോഗിക്കുന്ന പോലുള്ളൊരു പണം ഇന്ത്യയിലെ മറ്റൊരു പാർട്ടിക്കോ നേതാവിനോ അവരുടെ വ്യക്തിഗത PR-നായി ലക്ഷക്കണക്കിന് രൂപയുടെ സർക്കാർ ഫണ്ട് ലഭ്യമല്ല. മിക്കവാറും എല്ലാറ്റിനും നികുതി വർദ്ധിപ്പിച്ച് മോദി സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്നും ചോരയൂറ്റുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വാക്സിൻ സർട്ടിഫിക്കറ്റുകളിൽ പോലും മോദിയുടെ ഫോട്ടോ പതിച്ചുള്ള PR-നാണ് ഇതൊക്കെ ചെലവഴിക്കുന്നതെന്നും തൃണമൂൽ MP പറയുന്നുണ്ട്. ഇത് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത് കൊണ്ടാണ് 240-ൽ BJPയെ പിടിച്ചു കെട്ടാൻ സാധിച്ചത്. മോദിക്ക് പോലും വാരണാസിയിൽ തിരിച്ചടി നേരിട്ടതും ഇത്തരത്തിലുള്ള നീക്കം ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.